കോടികൾ കൊയ്യാൻ ട്രംപിന്റെ കുടുംബം. രാജ്യത്ത് അവശ്യവസ്തുക്കൾക്ക് വില വർദ്ധിക്കുകയും സാധാരണ ജനജീവിതം ദുരിതത്തിലാവുകയും ചെയ്യുമ്പോൾ പുതിയ ക്രിപ്റ്റോ കറൻസി സംരംഭത്തിലൂടെ കോടികൾ കൊയ്യാനൊരുങ്ങുകയാണ് ട്രംപ് കുടുംബം. വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ എന്ന പേരിലുള്ള പുതിയ ക്രിപ്റ്റോ കറൻസിയിലൂടെ ട്രംപ് കുടുംബത്തിന്റെ ഓഹരി മൂല്യം 5 മില്യൺ ഡോളറിലധികം വർദ്ധിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഈ പദ്ധതിയിൽ ട്രംപിനെ കോ ഫൗണ്ടർ എമിറേറ്റ്സ് എന്ന് വിശേഷിപ്പിക്കുന്നു. ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർ ഭക്ഷണം, ഇന്ധനം, ദൈനംദിന സാധനങ്ങൾ എന്നിവയുടെ വിലക്കയറ്റം മൂലം ബുദ്ധിമുട്ടുന്ന സമയത്താണ് ഈ വാർത്ത പുറത്തുവരുന്നത്. ട്രംപിന്റെ നയങ്ങൾ ജനങ്ങൾക്ക് വലിയ സാമ്പത്തിക ഭാരമുണ്ടാക്കുന്നുവെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ട്രംപിന്റെ നയം കാരണം അമേരിക്കക്കാർ 1933-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന താരിഫ് നിരക്കാണ് നൽകുന്നത്. ട്രംപിന്റെ താരിഫുകൾ കാരണം ഒരു ശരാശരി കുടുംബത്തിന് $2,400 നഷ്ടപ്പെട്ടുവെന്ന് വാഷിംഗ്ടൺ സെനറ്റർ പാറ്റി മുറെ എക്സിൽ കുറിച്ചു. USSAയുടെ സാമ്പത്തിക ഗവേഷണ സേവനത്തിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടും ഈ വാദത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. ജൂൺ മുതൽ ജൂലൈ വരെയുള്ള കാലയളവിൽ എല്ലാ ഭക്ഷണ സാധനങ്ങളുടെയും ഉപഭോക്തൃ വില സൂചിക 0.2% വർദ്ധിച്ചു. ഈ വർഷം അവസാനത്തോടെ ഭക്ഷ്യവസ്തുക്കളുടെ വില 3.4% വർദ്ധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇത് കഴിഞ്ഞ 20 വർഷത്തെ ശരാശരിയായ 2.9%-ത്തേക്കാൾ കൂടുതലാണ്. ആഗോള ധനകാര്യ രംഗത്തെ ഒരു പുതിയ ശക്തിയായി സ്വയം അവതരിപ്പിക്കുകയാണ് വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ എന്ന ക്രിപ്റ്റോ കറൻസി കമ്പനി. ഇതിനകം തന്നെ നൂറുകണക്കിന് ദശലക്ഷം ഡോളർ സമാഹരിക്കുകയും 1 ഡോളറുമായി ബന്ധിപ്പിച്ച സ്റ്റേബിൾ കോയിൻ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ക്രിപ്റ്റോ ഇടപാടുകൾക്കായി ഒരു മൊബൈൽ ആപ്പ് പുറത്തിറക്കാനും കമ്പനി പദ്ധതിയിടുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഡൊണാൾഡ് ട്രംപിന്റെ മക്കളായ എറിക്, ഡൊണാൾഡ് ട്രംപ് ജൂനിയർ, മരുമകൻ ജെറാഡ് കുഷ്നർ എന്നിവരുൾപ്പെടെയുള്ള ട്രംപിന്റെ കുടുംബത്തിന് ഈ കമ്പനിയിൽ 60% ഓഹരിയുണ്ട്. WLFന്റെ ഹോം പേജിൽ ഡൊണാൾഡ് ജെ ട്രംപിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടത് എന്ന US പ്രസിഡന്റിന്റെ ഒരു വലിയ ചിത്രത്തോടൊപ്പം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ USനെ ലോകത്തിന്റെ ക്രിപ്റ്റോ ഹബ്ബാക്കുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. അധികാരത്തിൽ വന്നതിന് ശേഷം സ്വന്തം സംരംഭങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ അദ്ദേഹം നിയമങ്ങൾ ലളിതമാക്കി. ഈ വർഷം ആദ്യം സ്റ്റേബിൾ കോയിനുകളെ സംബന്ധിച്ച ഒരു സുപ്രധാന നിയമത്തിൽ അദ്ദേഹം ഒപ്പുവെക്കുകയും ചെയ്തു.